Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നാം എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നു. നമ്മുടെ പാപങ്ങൾക്കായി പശ്ചാത്തപിക്കണം. പക്ഷേ പശ്ചാത്താപം, മനസ്താപം അത് വിട്ടുകളഞ്ഞ് മുന്നോട്ടു പോകൂ. ഇല്ലെങ്കിൽ ദൈവത്തോടുള്ള നടത്തം മുഴുവനും സ്വയം ദേഷ്യപ്പെട്ട് സമയം പാഴാക്കും. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊടുക്കുന്നതിനെക്കുറിച്ച് ദൈവത്തോട് നിയമം പറയരുത്. അത് എണ്ണുകയും അരുത്. ആർക്കെങ്കിലും അനുഗ്രഹമാകാൻ കിട്ടുന്ന ഓരോ അവസരവും അതവരെ അനുമോദിക്കുന്നതായിരിക്കാം, പ്രാർത്ഥിക്കാനാവാം, പ്രോത്സാഹിപ്പിക്കാനാവാം, അഥവാ അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടാവാം. എൻ്റെ സ്റ്റാഫിനോട് ഞാനൊരു ലിസ്റ്റ് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ മാനേജറും മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങളുടെ സ്റ്റാഫിൽ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്, അതിന് ലവ് ഇൻ ആക്ഷൻ എന്നൊരു ഫണ്ട് ഞങ്ങൾക്കുണ്ട്. അതിൽ സ്റ്റാഫ് ചേർത്ത പണത്തിൽ നിന്ന് മറ്റ് സ്റ്റാഫ്സിനെ സഹായിക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള പണം ആ ഫണ്ടിൽ ഇല്ലെങ്കിൽ ഞാനും ദേവും ബാക്കി പണം കൊടുക്കും. എൻ്റെ സ്വന്തം സ്റ്റാഫിനെ സഹായിക്കാതെ ലോകത്തിലുള്ളവരെ സഹായിക്കുന്നതിൽ എന്താണ് അർത്ഥം? അത് ഒട്ടും തന്നെ അർത്ഥവത്തല്ല. ചുറ്റുപാടും നോക്കൂ, ജനങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കൂ. ദൈവസ്നേഹം നമ്മുടെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല. എന്നാൽ ദൈവം നമ്മെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നറിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നാം സന്നദ്ധരാകും. ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കാനായി ഇവയൊന്നും ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അഥവാ ദൈവം എന്തെങ്കിലും ചെയ്തു തരാനായിട്ടുമല്ല. ദൈവസ്നേഹത്തെ സ്വീകരിക്കാൻ നിങ്ങൾ സമയം ചിലവാക്കിയാൽ, ദിവസവും നിങ്ങളെ ഓർമ്മപ്പെടുത്തിയാൽ, ദൈവം എന്നെ സ്നേഹിക്കുന്നു, ഞാൻ സ്പെഷ്യലാണ്, ദൈവത്തിന്റെ കണ്ണിലെ കൃഷ്ണമണിയാണ്, ദൈവം എന്നെക്കുറിച്ച് സന്തോഷിച്ചുല്ലസിക്കും, ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവം പാടും. ബൈബിളിൽ ഇതെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു വേദവാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നമ്മിലെ ഓരോ നല്ല കാര്യത്തിനും നാം ദൈവത്തിന് നന്ദി അർപ്പിക്കണം. നമ്മിലെ ഓരോ നല്ല കാര്യങ്ങൾക്കും നാം ദൈവത്തിന് അംഗീകാരം നൽകണം. എത്ര പേർ നന്ദി അർപ്പിക്കുന്നുണ്ട്? നമ്മിലുള്ള എല്ലാ മോശമായ കാര്യങ്ങൾക്കും നാം അംഗീകാരം നൽകുന്നു. ഈ വേദവാക്യം കേൾക്കൂ.
സെഫന്യാവ് മൂന്ന് പതിനേഴ്. ഇത് അത്ഭുതകരമാണ്. നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി, അതായത് രക്ഷകനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. അവൻ നിന്നിൽ അത്യന്തം, ഇനി ഇത് കേൾക്കൂ, സന്തോഷിക്കും. തന്റെ സ്നേഹത്തിൽ അവൻ മിണ്ടാതെ ഇരിക്കുന്നു. ഘോഷത്തോടെ അവൻ നിങ്കൽ ആനന്ദിക്കും. നിന്റെ പാപങ്ങളെക്കുറിച്ച് അവൻ ഓർക്കുകയില്ല. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റ് ചെയ്ത ശേഷം അത് നിങ്ങൾ സമ്മതിച്ച് അതിനെക്കുറിച്ച് ദൈവത്തോട് പറയൂ. അതിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ തയ്യാറാണോ? എന്നിട്ട് നിങ്ങൾ ദൈവത്തോട് മാപ്പ് ചോദിച്ച് അത് സ്വീകരിക്കുന്നു. ആ പാപത്തെക്കുറിച്ച് തുടർച്ചയായി ഓർത്ത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറ്റബോധമുണ്ടാകുമ്പോൾ അതുണ്ടാക്കുന്നത് ദൈവമല്ല, പിശാചിന്റെ ക്രിയയാണ്. സാത്താനാണത് ചെയ്യുന്നത്. അഥവാ കുറ്റബോധം നിങ്ങൾക്ക് ശീലമായതുകൊണ്ട് സ്വയം അത് ചെയ്യുന്നു. പണ്ടെനിക്ക് വല്ലാത്ത കുറ്റബോധമുണ്ടായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നിയില്ലെങ്കിൽ എനിക്കെന്തോ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ദിവസവും പറയാറുണ്ട്. അത് സാത്താനെ ഭ്രാന്ത് പിടിപ്പിക്കുമെന്ന് ഞാൻ പ്രത്യാശിച്ചു. ദൈവം എന്നെ സ്നേഹിക്കുന്നു, എന്നെ അംഗീകരിക്കുന്നു. അതെ, ഞാനൊരു സമർത്ഥയാണെന്നോ ആത്മീയതയുടെ പര്യായമാണെന്നോ പറയുകയല്ല. നിങ്ങൾക്കിത് പറയാമോ? ദൈവം എന്നെ അംഗീകരിക്കുന്നു. അപ്പോൾ തന്നെ സാത്താൻ നിങ്ങളുടെ ചെവിയിൽ പറയും, നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അംഗീകരിക്കാൻ ദൈവത്തിനാകുമോ? എല്ലാ കാര്യങ്ങളുമെന്നല്ല പറഞ്ഞത്, നാം ചെയ്യുന്നതെല്ലാം അവൻ അംഗീകരിക്കില്ല. പക്ഷേ ദൈവം നിങ്ങളെ അംഗീകരിക്കും. ദൈവം നിങ്ങളെ അംഗീകരിക്കുമെന്ന് കൂടുതൽ അറിയുമ്പോൾ തെറ്റായത് ചെയ്യുന്നത് താനേ കുറയും. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊരു അഡിക്ഷൻ ഉണ്ടെങ്കിൽ, അതിൽ നിന്ന് പുറത്തു വരാൻ കഠിനമായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ <laughs> അത് സാധ്യമാകാത്തത് നിങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കുന്നു. വാസ്തവം പറഞ്ഞാൽ കൂടുതലായി ശ്രമിക്കും തോറും നിങ്ങൾ കൂടുതൽ അസ്വസ്ഥരാവും. <laughs> ഇത് മനസ്സിലായോ? ദൈവം എന്നോടിത് പറഞ്ഞപ്പോൾ എനിക്കിത് സഹായകമായി. കാരണം ഞാൻ കുറേ സമയം അസ്വസ്ഥതയോടെ ഇരിക്കാറുണ്ട്. ദൈവം എനിക്കിത് കാണിച്ചു തന്നപ്പോൾ ജഡീകതയുടെ പ്രവൃത്തി അസ്വസ്ഥതയ്ക്ക് തുല്യമാണ്. ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഓരോ തവണ അസ്വസ്ഥത ഉണ്ടാകുമ്പോഴും ദൈവത്തിങ്കൽ ഏൽപ്പിക്കാതെ എന്തോ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലായി. ദൈവം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. ആമേൻ. ദൈവം നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നു. നിങ്ങളെ അവൻ അംഗീകരിക്കുന്നു.
അമ്മയുടെ ഗർഭപാത്രത്തിൽ സ്വന്തം കൈകൊണ്ട് നിങ്ങളെ സൃഷ്ടിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവസ്നേഹം കാണാൻ ആരംഭിക്കണം എന്ന് ഞാൻ പറയുകയാണ്. ഒന്ന് യോഹന്നാൻ നാല് ആറ് എൻ്റെ ജീവിതത്തെ മാറ്റി. അതിൽ പറയുന്നു, നമുക്കറിയാം, മനസ്സിലാക്കാം, തിരിച്ചറിയാം. പറയൂ, തിരിച്ചറിയാം. നിരീക്ഷിച്ചതുകൊണ്ട് നമുക്ക് അറിയാവുന്നതാണ്. അതായത് നാം അതിനായി നോക്കുന്നു. അനുഭവം കൊണ്ട് നാം വിശ്വസിക്കുന്നു. വിശ്വാസത്തിൽ ആശ്രയിച്ച് മുറുകെ പിടിക്കുന്നു ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ. ഇനി ഇത് എൻ്റെ ജീവിതം മാറ്റത്തക്കതായിരുന്നു. കാരണം ഇവിടെ പറയുന്നു, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം എന്താണെന്ന് നാം ബോധവാന്മാരാകേണ്ടതാകുന്നു എന്ന്. എന്നുവെച്ചാൽ നാം അത് ശ്രദ്ധിക്കണം. ദൈവം എനിക്ക് ചെയ്തിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പോലും ഞാനൊരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ മറ്റുള്ളവരെ സംബന്ധിച്ച് അർത്ഥമില്ലാത്തതായിരിക്കാം, പക്ഷെ അവയെല്ലാം എന്നെ വളരെയധികം അനുഗ്രഹിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ദൈവം എന്നെ വെല്ലുവിളിച്ചു, സഹായം ലഭിക്കാൻ വേണ്ടി ഞാൻ വിശ്വാസം വെളിപ്പെടുത്തുന്നത് നിർത്തേണ്ടതാണെന്ന്. എന്നാൽ എല്ലാവരും ചിലപ്പോൾ ചില കാര്യങ്ങൾ നിസ്സാരമായിട്ട് എടുക്കാറുണ്ടെന്നറിയാമോ? അത് ശരിയാണെന്നോ തെറ്റല്ലെന്നോ വിചാരിക്കും. അതുകൊണ്ട് കാര്യസാധ്യത്തിനു വേണ്ടി വിശ്വാസം പ്രകടിപ്പിക്കുന്നത് നിർത്തണം എന്ന് ദൈവം ഓർമ്മിപ്പിച്ചു. നാം ദിവസവും ഇങ്ങനെ പറയേണ്ടതാണ്, എനിക്ക് ദൈവത്തിൻ്റെ പ്രീതിയുണ്ട്, ദൈവം എനിക്ക് മനുഷ്യരുടെ പ്രീതി തരുന്നു. ഇങ്ങനെ പറയാതെ പുറത്തിറങ്ങരുത്. ഇന്ന് ഞാൻ പോകുന്ന എല്ലായിടത്തും പ്രീതി ലഭിക്കും. എനിക്ക് ദൈവത്തിൻ്റെ പ്രീതി ലഭിച്ച ആദ്യ ദിവസം ദേവും ഞാനും പുറത്ത് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ അവിടെയുള്ള വെയിട്രസ് ഞങ്ങളോട് പറഞ്ഞു, ആരോ നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിന് പണമടച്ചു. നിങ്ങൾ പറയും, അത് ഉറപ്പാണ്, കാരണം നിങ്ങൾ Joyce Meyer അല്ലേ. എന്നാൽ Joyce Meyer അല്ലാത്തവരുടെ ബില്ലിന് ഞാൻ പണമടച്ചിട്ടുണ്ട്. അവർ സാധാരണക്കാരായ അപരിചിതരായിരുന്നു. മറ്റൊരു സംഭവം നിങ്ങളോട് പറയാമോ എന്നറിയില്ല. എന്നെ സ്വയം പുകഴ്ത്താൻ വേണ്ടിയല്ല, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയുമല്ല, പക്ഷേ ഇത് അത്ഭുതകരമായിരുന്നു. ഞാനും മക്കളും ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോയി. ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാർ നിർത്തിയ സ്ഥലത്തേക്ക് ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഏതോ ഒരാൾ കാറിൻ്റെ വിൻഡോ താഴേക്ക് ഇറക്കിയിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ സുന്ദരിയാണ്, എന്നിട്ട് ഓടിച്ചുപോയി. എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താണെന്നോ, അത്തരം കാര്യങ്ങൾ വരുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് ഞാൻ കരുതുന്നു. ആരെങ്കിലും കാറിന്റെ വിൻഡോ താഴ്ത്തി അങ്ങനെ വിളിച്ചു പറയാൻ തുനിയുമോ? ഓ, നിങ്ങൾ ആരാണെന്ന് അറിയുന്നത് കൊണ്ടായിരിക്കും. ഒരുപക്ഷെ അങ്ങനെയാവാം, അല്ലാതെയും ആവാം, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ദൈവം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. കാരണം റെസ്റ്റോറൻറ്റിൽ വെച്ച് ദൈവം ചെയ്യാൻ പറയുന്നതാണെന്ന് വിശ്വസിക്കുന്നത് ചെയ്യുന്നതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ഭയം അതിന് തടസ്സമുണ്ടാക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. എനിക്ക് തോന്നി ദൈവം ഇങ്ങനെ പറയുന്നു, ആ സംഭാഷണം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്.
ദൈവം തൻ്റെ സ്നേഹം കാണിച്ചു തരാൻ ഉപയോഗിക്കുന്ന പല മാർഗങ്ങളെക്കുറിച്ചും ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നാതിരിക്കില്ല. ശരിയല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ മാർഗത്തിലൂടെ. അനേകം വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു കാര്യമാണിത്. എനിക്കെപ്പോഴും പംകിൻ ബ്രെഡും സുക്കിനി ബ്രെഡും ഇഷ്ടമാണ്. അത് ഉണ്ടാക്കാനും ബേക്ക് ചെയ്യാനും ഒന്നും എനിക്ക് സമയം കിട്ടാറില്ല. വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു ട്യൂണ കാസറോൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അത് ഭയങ്കര ഡ്രൈ ആയിരുന്നു, വിഴുങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. ഞാൻ എപ്പോഴും പാചകം ചെയ്യും, നല്ലൊരു പാചകക്കാരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ വർഷങ്ങളായി ഞാനൊന്നും ഉണ്ടാക്കാറില്ല. ഇതൊരു തമാശയാണ്. പക്ഷേ മുൻപൊക്കെ, വർഷങ്ങൾക്ക് മുൻപ് മിനിസ്ട്രിയിൽ ഞാൻ ബിസി ആവുന്നതിന് മുൻപ് ഒരിക്കൽ ഞാൻ ദൈവത്തോട് പറഞ്ഞതോർക്കുന്നു, ദൈവമേ, എനിക്ക് സുക്കിനി ബ്രെഡ് കഴിക്കണമെന്ന് ഭയങ്കര ആശയാണ്. അങ്ങനെ ഞാൻ അടുത്ത കോൺഫറൻസിന്, അടുത്ത മീറ്റിങ്ങിന് പോയി. മീറ്റിംഗ് സെയിൻറ്റ് ലൂയിസിലായിരുന്നു. അന്ന് കൂടുതൽ യാത്രകൾ ചെയ്തിരുന്നില്ല. അപ്പോൾ ആരോ എനിക്കൊരു ബോക്സ് തന്നു. ഇരുമ്പ് പെട്ടിയായിരുന്നു. ഞാൻ വിചാരിച്ചു, എന്തിനാണ് എനിക്ക് ഇരുമ്പ് പെട്ടി തരുന്നത്? എന്നാൽ അതിനകത്തൊരു സുക്കിനി ബ്രെഡ് ലോഫ് ഉണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ ആവശ്യങ്ങൾ എന്തും ചിന്തിക്കാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് അപ്രതീക്ഷിതമല്ല. നിങ്ങൾക്കറിയാമോ, ഇന്ന് ആ ബ്രെഡ് എപ്പോൾ വേണമെങ്കിലും എനിക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ എനിക്കൊരാളുണ്ട്. കർത്താവിൽ നാം സന്തോഷിക്കണം. അപ്പോൾ അവൻ നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്നതായിരിക്കും. ഇന്നിത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇന്ന് രാവിലെ നിങ്ങളെ സ്നേഹിക്കണമെന്നെനിക്ക് തോന്നി. നിങ്ങൾ എനിക്ക് വളരെ വിശേഷപ്പെട്ടവരാണ്. നാം പല തെറ്റുകളും ചെയ്യും. എല്ലാവരും തെറ്റ് ചെയ്യുന്നു. നാം പാപങ്ങൾക്കായി പശ്ചാത്തപിക്കേണ്ടതാണ്. പക്ഷേ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് അത് വിട്ടുകളഞ്ഞ് മുന്നോട്ടു പോകൂ. ഇല്ലെങ്കിൽ ദൈവവുമായുള്ള നടത്തത്തിൽ മുഴുവനും സ്വയം ദേഷ്യപ്പെട്ട് സമയം പാഴാക്കും. തെറ്റ് ചെയ്തതിനെക്കുറിച്ച് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാനാകുമെന്നതിൽ ശ്രദ്ധ പതിപ്പിക്കൂ. ഞാനിത് വീണ്ടും പറയാം, ദൈവത്തോടുള്ള നിങ്ങളുടെ സ്നേഹം വെളിപ്പെടുത്താനുള്ള ഏറ്റവും നല്ല വഴി മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണ്. ചിലപ്പോൾ ആരോടെങ്കിലും അവരെ കാണാൻ ഭംഗിയുണ്ടെന്ന് പറയൂ. എന്നെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തിട്ട് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ, ഇന്നത്തെ എൻ്റെ ദിവസം നിങ്ങൾ മാറ്റി? പറയൂ, ആരെങ്കിലും നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഒരു ദിവസത്തിന് മാറ്റമുണ്ടാക്കുന്നത് അത്ഭുതകരമല്ലേ? അവരോട് കാണാൻ നന്നായിരിക്കുന്നു എന്ന് പറയൂ, അഥവാ അഭിനന്ദിക്കൂ, ദൈവം അവരെ സ്നേഹിക്കുന്നു എന്ന് പറയൂ. അതിനുവേണ്ടിയാണ് നാം ജീവിക്കേണ്ടത്. ദൈവത്തിനായി ജീവിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ജീവിക്കുന്നതാണ്, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാനാണ്. കൂടാതെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് വിടുവിക്കപ്പെടാനാണ്.
സ്വാർത്ഥതയില്ലാത്ത ജീവിതം ജീവിക്കാൻ പഠിക്കുക. അതാണ് നിങ്ങളുടെ കുരിശെടുത്ത് യേശുവിനെ പിന്തുടരുന്നത്. ആംപ്ലിഫൈഡ് ബൈബിൾ പറയുന്നു, നിങ്ങളുടെ കുരിശെടുത്ത് നിങ്ങളെക്കുറിച്ച് മറന്ന് നിങ്ങളുടെ സ്വന്തം താല്പര്യങ്ങളെ മാറ്റി നിർത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യരുതെന്നല്ല അർത്ഥം, നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ത്യാഗം ചെയ്യണമെന്നുമല്ല. അതിൻ്റെ അർത്ഥം ഇതാണ്, എന്താണ് നിങ്ങളുടെ കുഴപ്പം എന്നതിൽ മാത്രം ഉന്നം വെച്ചുകൊണ്ടിരിക്കരുത് എന്നാണ്. പല കാര്യങ്ങളും ഞാൻ തെറ്റായി ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ പലതും ശരിയായി ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്കറിയാമോ, നിങ്ങളിൽ പലരും തെറ്റുകളെക്കാൾ കൂടുതൽ ശരിയായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ചെയ്ത ഒന്നോ രണ്ടോ തെറ്റുകളെക്കുറിച്ച് മാത്രം ശ്രദ്ധിച്ചാൽ നിങ്ങൾ അത്തരക്കാരാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ സാത്താൻ അവസരം കിട്ടും. അത് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. നമുക്ക് കുറച്ചു നേരം കൃപയെക്കുറിച്ച് സംസാരിക്കാം. കൃപ എന്നത് യോഗ്യതയില്ലാത്ത സഹായമാണെന്നാണ് നാം എപ്പോഴും കേൾക്കാറുള്ളത്. അതാണ് കൃപ എന്ന്. പക്ഷേ നിങ്ങൾ വചനത്തെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കിയാൽ അതിൽ കൂടുതൽ അർത്ഥമുള്ളതായിട്ട് അറിയും. കൃപ എന്നത് നാം എത്ര തന്നെ കഷ്ടപ്പെട്ടാലും അധ്വാനിച്ചാലും ചെയ്യാനാവാത്തത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ എളുപ്പത്തിൽ ചെയ്യാനാക്കുന്ന ശക്തിയാണ്. ഇത് നിങ്ങൾ കേട്ടോ? കൃപ എന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. അവനാണ് കൃപയുടെ ആത്മാവ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ എൻ്റെ സാക്ഷികളാവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാവും. അവിടെ സാക്ഷ്യം നൽകാനല്ല പറയുന്നത്. അതിൽ പറയുന്നു എൻ്റെ സാക്ഷികളാവാൻ. അതാണ് നമുക്ക് വേണ്ടത്. പ്രവൃത്തിയെക്കുറിച്ചല്ല ഇതിൽ പറയുന്നത്. പകരം ഇവിടെ പറയുന്നത് ക്രിസ്ത്യാനികളായ ഓരോരുത്തരും ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ്. അപ്പോൾ ഓരോ വാതിലും തട്ടി ക്രിസ്തുവിനെ പറയുന്നതിനേക്കാൾ കൂടുതൽ ആത്മാക്കളെ രക്ഷിക്കാൻ സാധിക്കും. അപ്പോസ്തല പ്രവൃത്തി ഒന്ന് എട്ടിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ സാക്ഷ്യം പറയും എന്നല്ല പറയുന്നത്, നിങ്ങൾ എൻ്റെ സാക്ഷികളാവും എന്നാണ് പറയുന്നത്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം സാക്ഷികളാവും എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, ജനങ്ങൾക്ക്, ഈ ലോകത്തിലുള്ള ജനങ്ങൾക്ക് അതെന്താണെന്നറിയില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അഭിഷേകം എന്താണെന്ന് അവർക്കറിയില്ല. പക്ഷേ ചിലപ്പോൾ ജനങ്ങൾ, ഞാൻ പറയുന്നത് ഞാൻ ആരാണെന്ന് അഥവാ ഞാൻ Joyce Meyer ആണെന്ന് അറിയാത്തവർ ഇങ്ങനെ പറയുമായിരിക്കും, നിങ്ങൾക്കെന്തോ പ്രത്യേകതയുണ്ട്. അതെ, ഇന്ന് രാവിലെ എനിക്ക് മേക്കപ്പിട്ട പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു. അവൾ എന്നോടൊരു സ്ത്രീയെക്കുറിച്ചാണ് പറഞ്ഞത്. അവർ അവളോട് പറഞ്ഞു, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു.
കണ്ടോ, ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ദൈവസാന്നിധ്യം. എന്നിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം നാം പോവുന്നിടത്തെല്ലാം നമുക്ക് പ്രീതി ലഭിക്കും. ആമേൻ. ഞാൻ മിനിസ്ട്രിയിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ ഭർത്താവ് ചെറിയ ഗോൾഫ് ലീഗിൽ പങ്കെടുക്കുന്നത് ഉപേക്ഷിച്ചു. അതൊരു വലിയ ത്യാഗമായിരുന്നു. കാരണം ആഴ്ചതോറുമുള്ള ഗോൾഫ് ഗെയിം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ദൈവം അദ്ദേഹത്തെ സഹായിച്ചിരിക്കുന്നു. നാട്ടിലുള്ള എല്ലാ വലിയ ഗോൾഫ് കോഴ്സിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ദൈവം എന്നോട് ഒരിക്കൽ പറഞ്ഞത് ഞാനിപ്പോൾ പറയാം. ജോയ്സ്, നീ എൻ്റെ കാര്യം ചെയ്യുന്നത് കൊണ്ട് ഞാൻ എന്നും നിന്റെ കാര്യം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്ന് ദൈവത്തിൻ്റെ കാര്യം ചെയ്യുന്നത്. ഇന്ന് മുഴുവനും ദൈവം എൻ്റെ കാര്യം നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് എന്ത് വേണമെങ്കിലും അവൻ നോക്കിക്കൊള്ളും. നിങ്ങൾക്കും അവൻ അതുപോലെ ചെയ്യും. കൃപ എന്നത് ശക്തിയാണ്. ഇവിടെ പറയുന്നു നിങ്ങളെ മാറ്റാൻ. ഓ, യാക്കോബ് നാലിൽ ധാരാളം മികച്ച വചനങ്ങളുണ്ട്. നാല് ആറിൽ ഇവിടെ പറയുന്നത് ഇതാണ്: നിങ്ങൾ ലോകത്തെ സ്നേഹിച്ചാൽ നിങ്ങൾ മറ്റൊരാളുമായി അവിഹിത ബന്ധം പുലർത്തുന്ന അവിശ്വസ്തയായ ഭാര്യയെ പോലെയാണ്. പിന്നെ ആറാം വാക്യത്തിൽ പറയുന്നു, അവൻ നമുക്ക് അധികം കൃപ നൽകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ഈ ദുഷ്ടവിചാരങ്ങളോട് മുഴുവനായി ചെറുത്തു നിൽക്കാനുള്ള കൃപ. നാൽപ്പതോളം വർഷം മുൻപ് ഇത് മനസ്സിലാക്കിയപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതെത്ര അർത്ഥവത്തായിരുന്നു എന്ന് പറയാനാവില്ല. ദൈവകൃപയ്ക്ക് മാത്രമേ എന്നെ മാറ്റാനാവൂ എന്ന്. എനിക്കെന്നെ മാറ്റാനായില്ല, ദൈവകൃപയ്ക്ക് മാത്രം. അതുകൊണ്ട് സ്വയം മാറാൻ ഒരിക്കലും ശ്രമിക്കരുത്. എപ്പോഴും ദൈവത്തോട് ചോദിക്കൂ, ദൈവമേ എന്നെ മാറ്റേണമേ. അവനാണ് നമ്മുടെ സഹായി, അവനാണ് ആശ്വാസദായകൻ, അവനാണ് പാപങ്ങളെക്കുറിച്ച് നമ്മെ കുറ്റപ്പെടുത്തുന്നതും അതുപോലെ നീതിയെക്കുറിച്ചും. ആമേൻ. ഇപ്പോൾ മനസ്സിലായോ? ഇന്ന് ഞാൻ നിങ്ങളോട് നന്നായി പെരുമാറുന്നു. സാധാരണ ഞാൻ നിങ്ങളെ വലിച്ചു കീറാറാണ് പതിവ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ നിങ്ങളെ അല്പം സ്നേഹിക്കണമെന്ന് തോന്നി. ആമേൻ. അടുത്ത സർവീസിന് നിങ്ങൾക്കിവിടെ ഇരിക്കണമെങ്കിൽ പ്രസംഗം കുറച്ച് കഠിനമായിരിക്കുമെന്ന് പറഞ്ഞോട്ടെ. ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന രോഗത്തെപ്പറ്റിയാണ് പ്രസംഗിക്കുക. അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ ഇവിടെ ഇരിക്കാം. ഒരു ദിവസം രണ്ട് പ്രാവശ്യം പള്ളിയിൽ പോകൂ.
നിങ്ങളിനി അസ്വസ്ഥരാവേണ്ട ആവശ്യമില്ല. പൗലിന്റെ പ്രഭാഷണം റോമർ പതിനേഴാം അധ്യായം പതിനഞ്ച് മുതൽ എട്ടാം അധ്യായം ഒന്നാം വാക്യം വരെ വായിച്ചാൽ അത് നമുക്ക് യോജിച്ചതായിരിക്കും. ഓ, എനിക്ക് ശരിയായത് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ചെയ്യണമെന്നത് ചെയ്യാനാവുന്നില്ല. ഞാൻ ശരിയായത് ചെയ്യാൻ ശ്രമിക്കുന്നു, എങ്കിലും എപ്പോഴും തെറ്റായത് ചെയ്യുന്നു. അത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. ഇത് വായിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയാൾക്ക് വട്ടാണെന്ന്. എന്നാൽ ഇതിൽ വളരെ നല്ലൊരു കാര്യമുണ്ട്. അയാൾ പറയുന്നു, ഞാൻ നികൃഷ്ട പാപിയാണ്. ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നും, അതായത് ഞാൻ നല്ലവനാകാൻ കുറേ ശ്രമിച്ചു, പക്ഷെ എപ്പോഴും മോശമായി തീരുന്നു. ആരാണെന്നെ സഹായിക്കുക? എനിക്ക് എവിടെ നിന്ന് സഹായം കിട്ടും? ഓ, ഞാൻ നികൃഷ്ട പാപിയാണ്. ആരാണെന്നെ മരണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുക? ഓ, നന്ദി ദൈവമേ, ക്രിസ്തുവിലൂടെ ദൈവം സഹായിക്കും. ആരാണ് നിങ്ങളെ വിടുവിക്കുക? ദൈവം. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യാൻ ആരാണ് നിങ്ങളെ സഹായിക്കുന്നത്? ദൈവം. ഒരു മുന്നേറ്റമോ വിജയമോ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങളെടുക്കരുത്. ശരി, ഇനി ഒരു മിനിറ്റ് ഇത് കേൾക്കൂ. രക്ഷയെക്കുറിച്ചുള്ള വേദവചനം ഞാൻ വായിക്കുന്നത് നിങ്ങൾ കേട്ടു. നിങ്ങൾ എങ്ങനെയാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുക? നിങ്ങളിന്നിവിടെ ഉണ്ടെങ്കിലും വീട്ടിൽ നിന്ന് കാണുകയാണെങ്കിലും യേശുവിന് നിങ്ങളുടെ ജീവിതം സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വിശ്വാസത്തിന്റെ കൈകൾ ഈ പ്രഭാതത്തിൽ മുൻപോട്ട് നീട്ടിക്കൊണ്ട് യേശുവിനെ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കൂ. വേദപുസ്തകത്തിൽ പറയുന്നു, നാം പാപത്തിലായിരുന്നപ്പോഴും യേശു നമുക്കായി മരിച്ചു എന്ന്. നാം ഒട്ടും കാര്യമാക്കാതിരുന്നപ്പോഴും യേശു നമുക്കായി മരിച്ചു. ദൈവം നമ്മുടെ സ്ഥാനത്ത് മരിക്കുവാനായി സ്വന്തം ഏകപുത്രനെ ഭീകരമായ മരണത്തിനിരയാക്കി തന്റെ സ്നേഹം വെളിപ്പെടുത്തി. ദൈവത്തിന്റെ മനസ്സിൽ നാം ഉണ്ടായിരുന്നു. നമ്മെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അതിനാൽ രക്ഷ എന്ന മഹത്തായ ദാനം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രഭാതത്തിൽ നിങ്ങളത് സ്വീകരിക്കുന്നതാണ്. ഒരു ലളിതമായ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. നിങ്ങൾ പറയും, അതത്ര എളുപ്പമല്ല, ആദ്യം ഞാൻ എന്നെ തന്നെ നേരെയാക്കണമല്ലോ. ഒരു തമാശ പറയട്ടെ, സ്വയം നേരെയാക്കാൻ നിങ്ങൾക്കാവില്ല. ഇന്ന് നിങ്ങൾക്ക് സൗജന്യമായി തന്നിരിക്കുന്നത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാവും. എന്നിട്ട് ഇവിടെ നിന്ന് പോകും. അതിനുശേഷം നിങ്ങൾ മാറാൻ തുടങ്ങും. നിങ്ങൾ ആദ്യം മാറേണ്ടതില്ല, പിന്നീട് അവൻ നിങ്ങളെ മാറ്റും. അഥവാ നിങ്ങളിതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, എനിക്കൊരു ക്രിസ്ത്യാനിയാവണം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ക്രിസ്തുവിൻ്റെ അനുയായി ആവുക.
എനിക്കൊരു ക്രിസ്ത്യാനിയാവണം, എൻ്റെ ജീവിതം ദൈവത്തിന് നൽകിയിട്ടില്ല, അഥവാ ഞാൻ മുഴുവനായി സമർപ്പിച്ചിട്ടില്ല. നിങ്ങളത് ചെയ്യേണ്ടി വരുമായിരിക്കും, അഥവാ നിങ്ങൾ പിൻവാങ്ങി ക്രിസ്തുവിൽ നിന്ന് അകന്നിട്ടുണ്ടാവും. ഈ പ്രഭാതത്തിൽ നിങ്ങൾ എൻ്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അതിന് സന്നദ്ധരായവർ കൈകൾ ഉയർത്തു, എങ്കിലേ നിങ്ങൾ എവിടെയാണെന്ന് എനിക്ക് കാണൂ. കണ്ടോ, ഹാളിൽ മുഴുവനും കൈകൾ ഉയർന്നു. വാവ്, അത്ഭുതകരം തന്നെ, അത്ഭുതം. എനിക്ക് വേണ്ടി നിങ്ങൾ ഒരു കാര്യവും കൂടി ചെയ്യണം. നിങ്ങളെ നാണം കെടുത്താനല്ല ഞാൻ പറയുന്നത്. സത്യമായിട്ടും പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം. നിൽക്കൂ. അങ്ങനെ ഞാൻ ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്: നിങ്ങളെ സ്നേഹിക്കുന്ന ഈ ജനങ്ങളുടെ മുന്നിൽ നിൽക്കാനായില്ലെങ്കിൽ പുറത്തിറങ്ങി മറ്റുള്ളവരെ സമീപിക്കാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ക്രിസ്തുവിനായി എഴുന്നേറ്റ് നിൽക്കണം. അതെ, എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ വേണം. ശരി, നമുക്ക് ഈ പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൈവം എനിക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപങ്ങൾക്ക് അവൻ വില കൊടുത്തു. എനിക്കതിനുള്ള യോഗ്യതയില്ലെന്നറിയാം. എങ്കിലും ഇപ്പോൾ തന്നെ ക്രിസ്തുവിനെ ഞാൻ സ്വീകരിക്കുന്നു. എന്നിൽ വന്ന് വസിക്കണമേ. എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. ഒരു പുതിയ തുടക്കം തരണമേ. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എനിക്കങ്ങയെ വേണം. അങ്ങെന്നെ സ്നേഹിക്കുന്നുണ്ടെന്നെനിക്കറിയാം. എന്നെ ഇങ്ങനെ തന്നെ സ്വീകരിക്കണമേ. എന്നിട്ട് അങ്ങയുടെ ഇഷ്ടം പോലെ എന്നെ മാറ്റണമേ. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ യാത്ര ഞാൻ സന്തോഷിക്കും. ആമേൻ. എല്ലാവരും ദൈവത്തിന് സ്തോത്രം പറയൂ. ആമേൻ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.